നമസ്കാരം. ഞാൻ ശില്പി Guru Prasad Ayyappan. കലാചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ Rishikesh Painting Exhibition രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് ശേഷം ഋഷികേശ് ആർട്ട് ഗാലറി പുതിയൊരു ചിത്രവിസ്മയത്തിന് ഒരുങ്ങുകയാണ്. നൂറ് ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ ചിത്രകലാ പ്രദർശനമാണ് ഗാലറി ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച പൗർണമി നാളിൽ ഈ എക്സിബിഷൻ ആരംഭിക്കും. ഇതിലേക്ക് എല്ലാ കലാസ്നേഹികളെയും കലാകാരന്മാരെയും കലാവിദ്യാർത്ഥികളെയും ഞാൻ ആദരപൂർവ്വം സ്നേഹപൂർവ്വം ഋഷികേശ് ആർട്ട് ഗാലറിയിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.